Hello, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി അഗ്ലോണിമ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വെറൈറ്റീസ് ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മൂന്ന് പേർക്ക് ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ചെയ്യേണ്ടത് നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യം കമൻറ്റ് ചെയ്യുന്ന നൂറ് പേരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. D T D C courier service വഴിയിട്ടും speed post വഴിയായിട്ടും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയായിരിക്കും. അതും പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഗിഫ്റ്റ് പ്ലാന്റ് ഏതൊക്കെയാണെന്ന് വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ടും തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടേണ്ടതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ തുടർന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് ആദ്യം ആ കമൻറ്റ് ചെയ്യുന്ന നൂറ് പേരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഞാൻ ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്ന the majestic pink അഗ്ലോണിമയുടെ അത്യാവശ്യം നല്ല ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ ആദ്യം തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് കൊടുക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ ആൾക്ക് നമുക്ക് ദാ കലാത്തിയുടെ ഏറ്റവും ട്രെൻഡിങ്ങിൽ ഇപ്പം മാർക്കറ്റിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്ലെയിം സ്റ്റാറിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള ഇതേ തൈകൾ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മൾ വിത്തൗട്ട് കൊറിയർ ചാർജ് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി മൂന്നാമത് തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് ദാ ഈ ഒരു റെഡ് കളറിലെ ഫിറ്റൂണിയുടെ ഈ ഒരു ബുഷി പോട്ടായിരിക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അതും നമ്മൾ ഇതുപോലെ തന്നെ വിന്നറെ നമ്മൾ ഇതുപോലെ തന്നെ ഒരു വീഡിയോ വഴി അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് സെയിൽസ് വീഡിയോന് മുന്നായിട്ട് നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും കമൻസുകൾ ഇടുക. ആദ്യത്തെ നൂറ് പേരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കായിരിക്കും ഗിഫ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ചാനൽ ഒത്തിരി പേര് സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്, സ്ഥിരമായിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട്, ഒരു ഷോർട്സ് ആയി കൂടി നമ്മൾ വീഡിയോ കാണുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ പരിഗണിക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് കമൻറ്റുകൾ ഇടാൻ തന്നെ പറയുന്നത്. സ്റ്റാറ്റസ് വെക്കാൻ പറയുന്നില്ല. കാരണം സ്റ്റാറ്റസ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേരുടെ കമൻറ്റ് ഇതായിരിക്കും, അധികം ആരും കാണാനില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് കമൻറ്റ് ഇടാന്നുള്ള ഓപ്ഷൻ തന്നെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യുക, നേരത്തെ തന്നെ കമൻറ്റ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നത് ഈ മൂന്ന് പ്ലാന്റുകളായിരിക്കും കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുമ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ കാണാം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറേ അധികം അഗ്ലോണിമ പ്ലാന്റ്സുകൾ തന്നെ കാണിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും ഞാൻ കാണിച്ചു പോവാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് മെജസ്റ്റിക് പിങ്ക് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല കളറുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡിഷ് കളർ വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റിൽ നല്ല റേറ്റിൽ തന്നെയാണ് ഈ പ്ലാന്റ്സുകൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതാ നമ്മളിതാ ഈ ഒരു സൈസ് പ്ലാന്റ് കണ്ടോ, നല്ല കളർ വന്നിട്ടുള്ള കണ്ടോ, എല്ലാ പ്ലാന്റ്സിനും തന്നെ ഉണ്ടോ നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ വന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാം തന്നെ ഏകദേശം കണ്ടോ, എല്ലാം നല്ല ഒത്തിരി നല്ല ലീഫുകളോട് കൂടിയിട്ടും നല്ല ഡാർക്ക് റെഡ് കളറോടും കൂടിയിട്ടാണ് ഈ പ്ലാന്റ്സുകൾ വന്നിരിക്കുന്നത്. നല്ല ഒരു പ്രത്യേക ഗ്ലേസിങ് കൂടി ഈ ഒരു പ്ലാന്റിനുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിലുണ്ടോ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ടു നയൻറ്റി ആണ്. ഇനി ഇതാ അടുത്ത് വരുന്നത് നമ്മുടെ റെഡ് മെറൂൺ എന്ന് പറഞ്ഞ പുതിയൊരു അഗ്ലോണിമയുടെ വെറൈറ്റിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, ഇതിൻ്റെ ലീഫിൽ നല്ല ഡാർക്ക് മെറൂൺ കളറായിരിക്കും. അത്യാവശ്യം വലുപ്പത്തിലുള്ള ലീഫുകളാണ് കണ്ടോ, നല്ല ബ്രോഡായിട്ടുള്ള ലീഫാണ്. നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ്സുകളും തന്നെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ സൈസ് കാണിച്ചു തരാം. എന്താ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റ് നമ്മൾ ത്രീ സെവൻറ്റി മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എല്ലാം തന്നെ നമുക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്, സ്റ്റോക്കുകളും ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ടോ നല്ല റെഡ് കളറൊക്കെ ആയിട്ട് വന്ന നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ എല്ലാ പ്ലാന്റ്സുകളും. അപ്പോൾ ഇത് റെഡ് മെറൂൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ സെവൻറ്റി ആണ്. ഇനി ഇതാ അടുത്ത വെറൈറ്റി എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട വെറൈറ്റിയാണ് Thai super white. Thai super white എന്ന് വെച്ചാൽ നല്ല ലീഫുകൾ നല്ല പ്യൂർ വൈറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അതുമാത്രമല്ല വൈറ്റ് ഷെയ്ഡ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കണ്ടോ എല്ലാം തന്നെ ഉണ്ട്. എല്ലാ പ്ലാന്റ്സുകളും തന്നെ നല്ല മദർ പ്ലാന്റ് കണക്കായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകളും ഇന്ന് സെയിലിന് വെക്കുന്ന ഒരു മിക്ക പ്ലാന്റ്സുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നമ്മുടെ ക്ലൈമറ്റിലോട്ടൊക്കെ പിടിച്ച് കുറച്ചും കൂടി അധികം കളറ് വന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ അതുണ്ടോ നല്ല യെല്ലോ നമ്മുടെ വൈറ്റ് കളറായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതാണ്ടോ ഈ ഒരു സൈസാണ് വരുന്നത്. തായ് സൂപ്പർ വൈറ്റ് ആണ്. നല്ല റേറ്റാണ് ഇതിനൊക്കെ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ റേറ്റ് ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ. മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള നല്ല ഒത്തിരി ലീഫുകളോട് കൂടിയിട്ടുള്ള ഈ ഒരു സൈസ് പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവരെ വേഗം മെസ്സേജ് ചെയ്യുക. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ ബ്ലാക്ക് മെറൂണാണ്. ബ്ലാക്ക് മെറൂൺ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. അതുമാത്രമല്ല അഗ്ലോണിമയുടെ കാറ്റഗറിയിൽ തന്നെ അധികം പൊക്കം വെച്ച് പോവാത്ത മിനിയേച്ചർ കാറ്റഗറി ആയിട്ടുള്ള വെറൈറ്റിയാണ് ബ്ലാക്ക് മെറൂൺ. അപ്പോൾ ഇതിന് എത്രത്തോളം നമ്മൾ വളമിട്ട് കൊടുത്താലും കെയർ കൊടുത്തിട്ടുണ്ടെങ്കിലും അതധികം പൊക്കം വയ്ക്കത്തില്ല. ചട്ടിയിൽ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വളരത്തേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ത്രീ ഇഞ്ച് സൈസ് പോട്ടിലോട്ട് ആക്കി വെച്ചേക്കാണ്. ഈ ഒരു സൈസ് പ്ലാന്റുകൾ തന്നെയാണ് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ എല്ലാ ഭാഗത്തും അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിലതിൽ മാത്രം വളരെ ചുരുക്കം പ്ലാന്റിൽ രണ്ട് തൈയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലും ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുവാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂണിലേക്ക് വരുന്ന ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ത്രീ ഫിഫ്റ്റി എബോവ് ഒക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റാണ്. ത്രീ ഹൺഡ്രഡ് എബോവ് വഴി മിനിമം എല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് എല്ലാത്തിനും തന്നെയാണ്. നല്ല കളറ് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നല്ല കളറായിട്ടുള്ള നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു മെറൂൺ കളറ് വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ കുറച്ചധികമായില്ല ഞാൻ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലൈമറ്റിനോട് കൂടിയിട്ട് സ്യൂട്ടായിട്ട് എല്ലാ പ്ലാന്റ്സിനും നല്ല കളറ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ബ്ലാക്ക് മെറൂണിൻ്റെ പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു നയൻറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ അടുത്ത സെക്ഷൻ വരുന്നത് റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. റെഡ് വൈൻ്റെയൊക്കെ മാർക്കറ്റ് വാല്യൂ എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇത് ആദ്യം നമ്മളൊരു ത്രീ ഇഞ്ച് സൈസ് കണ്ടോ, ഇതുപോലത്തെ പോട്ടിലാണ് ഇരുന്നിരുന്നത്. അത് നമ്മൾ അത് മാറ്റി കുറച്ച് വളമൊക്കെ കൊടുത്ത് നമ്മൾ ഇച്ചിരി കൂടെ വലുപ്പമുള്ള പോട്ടിലേക്ക്, അതായത് നമ്മുടെ കലാത്തിയൊക്കെ വെക്കുന്ന ഒരു ഫോർ ഇഞ്ച് സൈസ്, നാലര ഇഞ്ച് സൈസ് പോട്ടിലോട്ട് നമ്മൾ മാറ്റി കഴിയുമ്പോൾ അതിൽ വന്നിരിക്കുന്ന ഡിഫറൻസ് ആണ് കേട്ടോ. എല്ലാം വന്നിരിക്കുന്ന പ്ലാന്റ്സുകൾക്കും നല്ല കളറും വന്നിട്ടുണ്ട്. അതുമാത്രമല്ല ചിലതിലൊക്കെ എക്സ്ട്രാ ഷൂട്ട്സും വന്നിട്ടുണ്ട്. സിംഗിൾ പ്ലാന്റ്സുകളായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് കണ്ടോ, എങ്കിലും ഒരു വിക്കതിലോട്ടാ ഷൂട്ടുകൾ നമുക്ക് വന്നതായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. കണ്ടോ, ഇതിൽ ഷൂട്ടുണ്ട്, ഇതാ ഇതിലൊക്കെ സെപ്പറേറ്റ് ഷൂട്ടുകളൊക്കെ പടിയൊക്കെ വന്ന് തുടങ്ങിയേക്കണേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു മീഡിയം സൈസ് ഞാൻ കാണിച്ചു തരാം. ഒരു ത്രീ ഇഞ്ച് പോട്ട് സൈസിൽ വരുമ്പോൾ തന്നെ അതിൻ്റെ റേറ്റ് ത്രീ എയ്റ്റി ആണ് കേട്ടോ. അപ്പോൾ അതാ ഇതിലൊരു ഷൂട്ടേ പാടിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു വിക്കതിലുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഇപ്പോൾ കാണിച്ചതിലൊരു മൂന്ന് നാലെണ്ണത്തിൽ ഷൂട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ ത്രീ എയ്റ്റി മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാണാം, റെഡ് വൈൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല കളറൊക്കെ വന്ന് ഫോം ചെയ്യുന്നത് കണ്ടോ. ആ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഭംഗിയായിട്ട് അതിൻ്റെ വെയിൻസൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിരിക്കുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഫയർ വർക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെയും പ്രത്യേകത എന്ന് വെച്ചാൽ റെഡ് കളറാണ്. ഇന്ന് നമ്മൾ കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്ന പ്ലാന്റ്സിലും റെഡിൻ്റെ ഒരു മയമാണ് എല്ലാത്തിലും. അപ്പോൾ നല്ല റെഡ് കളർ വെറൈറ്റീസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടിട്ടും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ലീഫ് കാണാം. കണ്ടോ, ഇതിൽ ഫുള്ളി റെഡ് കളറായിട്ടുള്ളൊരു ഇതിലേക്ക് വരും. ഇതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡും ആ ഒരു റെഡ് കളറും കൂടി മിക്സ് ആയിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ലീഫ് കംപ്ലീറ്റ് ഇതുപോലെ റെഡായിട്ട് വരും കേട്ടോ. അപ്പോൾ അതിന് അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള മദർ പ്ലാന്റ് കണക്കുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് വെക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ത്രീ ഹൺഡ്രഡ് ആണ്, മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാകും നല്ല റേറ്റിലാണ് ഈ പ്ലാന്റ്സിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പ്ലാന്റുകളാണ് കണ്ടോ. എല്ലാത്തിനും നല്ല കളറോട് കൂടിയിട്ടിരിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലും അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വെറൈറ്റി ഹെങ് ഹെങ് ആണ്. ഇത് നമുക്ക് കുറച്ച് സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഹെങ് ഹെങ് ഒരു മിക്കവർക്ക് ഇഷ്ടമുള്ള പാറ്റേൺ ആണ്. ഗ്രീനിൽ തന്നെ ഇച്ചിരി കൂടി കളർ വ്യത്യാസങ്ങളൊക്കെ ലീഫിൽ കണ്ടോ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ഒരു മിക്ക പ്ലാന്റ്സുകളിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി ആണ് കേട്ടോ. നല്ല കളറൊക്കെ നല്ലതുപോലെ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കണ്ടോ. മിക്കതിലും ആ കളർ പാറ്റേണൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നു കണ്ടോ, ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഹെങ് ഹെങ് ആണ് ഇതിൻ്റെ റേറ്റ് ടു ട്വൻറ്റി ആണ്. ഇനി അടുത്ത വരുന്നത് ഏഞ്ചൽ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിപ്പോൾ നല്ല കളറായിട്ടോ. നമ്മൾ കുറച്ചധികം ആയല്ലോ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിലോട്ടും ആവശ്യത്തിന് സൺലൈറ്റൊക്കെ കിട്ടുന്നതുകൊണ്ടിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു നല്ല കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം എന്താ നല്ല കളറോട് കൂടിയിട്ടുള്ള ഇതിന് നാരോ ലീഫാണ് കേട്ടോ. മറ്റുള്ള അഗ്ലോണിമാസിനെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ ലീഫ് നാരോ ലീഫാണ് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ റേറ്റ് വരും ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കൂമ്പി കൂമ്പിയ പോലെ നിൽക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിൽക്കണം. അപ്പോൾ എല്ലാം ഏകദേശം ഒരേ സൈസൊക്കെ തന്നെയാണ്. ചിലതിന് ഇച്ചിരി ഹൈറ്റ് കുറവായിട്ടുള്ളതുണ്ട് കേട്ടോ. കാരണം എങ്ങനെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ടു തേർട്ടി ആണ് കേട്ടോ.
ഇത് അടുത്ത വരുന്ന പ്ലാന്റ് ടെൻ ക്യാരറ്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളത് കണ്ടോ, ഒരു ത്രീ ഇഞ്ച് സൈസ് പോട്ടിലൊക്കെ വരുന്ന ഈ ഒരു വലുപ്പത്തിലൊക്കെയുള്ള നല്ല കളറൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല റൂട്ടൊക്കെ ഫോം ചെയ്ത നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കളറൊക്കെ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ടെൻ ക്യാരറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ആണ്. ഇതാ നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് റെഡ് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. നല്ലതുപോലെ ഇതാ കണ്ടോ, റെഡ് കളറ് നല്ലോണം സ്പ്രെഡ് ചെയ്ത് വന്നിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി, ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസ് കൊടുക്കുന്നത്. ഈ ഒരു വലുപ്പമായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതിലിപ്പോൾ രണ്ട് ഷൂട്ടൊക്കെ ഉണ്ട്. ബാക്കിയെല്ലാം തന്നെ സിംഗിൾ പ്ലാന്റ്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. ചിലതിലൊക്കെ ഷൂട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തതിൽ ഇങ്ങനെ വന്നതേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് ടു സിക്സ്റ്റി ആണ്. റെഡ് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ.
അടുത്തത് ഒത്തിരി ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് അഗ്ലോണിമ മഹാഷെട്ടി അഥവാ സെൻസ്റ്റാർ എന്ന് പറയുന്ന കാറ്റഗറി. കണ്ടോ, നല്ല ഭംഗിയാണ്. കളറൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമ കോബ്രയുണ്ട്. കോബ്രയുടെ കുറച്ച് തൈകൾ നമ്മൾ റെഡിയാക്കി എടുത്തേക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വൺ നയൻറ്റി ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറാണ് വരുന്നത്. ഒരു ഗ്രീൻ വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല റേറ്റും ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കോബ്ര. ഇതിൻ്റെ ലീഫിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം, മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് മദർ പ്ലാന്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ചെറിയ ബേബി പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഒരു അഞ്ചോ ആറോ പീസാണ് അത് ഉള്ളത് കേട്ടോ നമുക്ക്. ഇങ്ങനെയാണ് കോബ്രയുടെ മദർ പ്ലാന്റ്സ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വൺ നയൻറ്റി ആണ്. അഗ്ലോണിമയുടെ ഡയമണ്ട് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റ്, ഒരു ത്രീ ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫിറ്റൂണിയയുടെ ഒരു മൂന്ന് വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട്. ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റുകൾ ഞാൻ പറയാം. കോംബോ ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയാണെങ്കിൽ ചോദിക്കാം കേട്ടോ. ഇതിപ്പോൾ ദാ നമ്മളൊരു ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ലൈൻസ് വരുന്ന ചെറിയ ലീഫോട് കൂടിയിട്ടുള്ള ഫിറ്റൂണിയാണ് കേട്ടോ. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് ഈസി ആയിട്ട് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. ഈ ക്ലൈമറ്റ് ഏറ്റവും സ്യൂട്ടബിൾ ആണ് കേട്ടോ ഫിറ്റൂണിയയ്ക്ക്. സ്റ്റെം പ്രൊപ്പഗേഷൻ വഴിയിട്ടാണ് നമ്മൾ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ഒടിച്ചു കുത്തി ചെറിയ ജിഫി ബാഗ്സിലൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് ഫസ്റ്റ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് വെറൈറ്റി. ഇനി ഫിറ്റൂണിയുടെ സെക്കൻഡ് വെറൈറ്റി ഇതാ ഇതാണ്. ഇങ്ങനെ ഒരു ഡാർക്ക് റോസ് ലൈൻ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ് കേട്ടോ. ഇച്ചിരി റെയർ ആയിട്ടുള്ള വെറൈറ്റിയും കൂടി കൂടിയിട്ടാണിത്. അത്യാവശ്യം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു അഞ്ചോ ആറോ അതിന് മേലെ തൈകളോട് കൂടിയിട്ടുള്ള ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് ഇതാ ഒരു റെഡ് വെറൈറ്റിയാണ്. ഒരു റെഡും റോസും ഗ്രീനും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഇതും ഇച്ചിരി വിലയുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ രണ്ടെണ്ണം കോംബോ ആയിട്ടോ അല്ലെങ്കിൽ മൂന്നെണ്ണം കൂടി കോംബോ ആയിട്ടോ വേണമെന്നുള്ളവർ അങ്ങനെ ചോദിച്ചാലും അതിൻ്റെ റേറ്റുകൾ നമ്മൾ സെപ്പറേറ്റ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയാം കേട്ടോ. ഒരു പുതിയ വെറൈറ്റി പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്ക് അറിയത്തില്ല. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ലീഫ് പാറ്റേണും കൊണ്ടിട്ട് നല്ല രസമാണ്. ഇതിൻ്റെ കടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ബൾബുകളാണ്. അപ്പോൾ അതിൽ നിന്ന് പൊട്ടിമുളച്ചാണ് ഇങ്ങനെ ബുഷിയായിട്ട് വരുന്നത് കേട്ടോ. വളരെ എന്താ പറയുക, പെട്ടെന്ന് അങ്ങനെ നശിച്ചു പോകാത്തൊരു ചെടിയുണ്ട്. ലീഫുകളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കലേഡിയംസ് ഒക്കെ മുളച്ച് വരുന്ന പോലെ തന്നെ മുളച്ച് വരും. നമുക്ക് ആ ബൾബുകൾ ഇങ്ങനെ വേർപെടുത്തിയാൽ ഒരുപാട് തൈകൾ ഉണ്ടാക്കി വെക്കാം. ഹാങ്ങിങ്ങിൽ വെക്കാം, അല്ലാതെ വെക്കാം. ഒത്തിരി സൺലൈറ്റിൻ്റെ ആവശ്യമില്ല, അതുപോലെ തന്നെ ഒത്തിരി നനവിൻ്റെ ആവശ്യമില്ല. കാരണം അടിയിൽ ആ ബൾബുകളാണല്ലോ. അപ്പോൾ ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പീസസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ലീഫിൻ്റെ പാറ്റേൺ വരുന്നത്. അടുത്തത് ടേബിൾ കാമിനി എന്ന് പറഞ്ഞൊരു മിനിയേച്ചർ ബോൺസായി ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടു, ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. നമ്മളിങ്ങനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതോറും നമുക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലോട്ടൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ചെറിയൊരു ടെറാക്കോട്ടയുടെ പോട്ടിലൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വൺ എയ്റ്റി. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ചുവന്ന മണ്ണിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് പാക്ക് ചെയ്യുമ്പോൾ ഇത് ഇത്രയും ഇച്ചിരി ബോൺസായി പാറ്റേണുള്ള മരം മരം പോലെ ഒരു ചെടിയായതുകൊണ്ടിട്ട് വേരുണ്ടാവും. അപ്പോൾ നമുക്ക് വേരിനധികം ഇളക്കം തട്ടാണ്ട് പാക്ക് ചെയ്യുമ്പോൾ മണ്ണൊത്തിരി കളയാൻ പറ്റത്തില്ല. അപ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും, വെയിറ്റ് ഉണ്ടാവും. മറ്റുള്ള പ്ലാന്റ്സിനൊപ്പം വെക്കുമ്പോഴും വെയിറ്റ് ഉണ്ടാവും കേട്ടോ. ഒന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഈ ബോൺസായി പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തുകൊണ്ടിട്ടും ഒരു ട്രൈ ചെയ്യാൻ പറ്റുന്ന പല പല മോഡൽസിലേക്കൊക്കെ ട്രൈ ചെയ്ത് വെക്കാൻ പറ്റുന്നതൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി ആണ് കേട്ടോ.
ഇത് അഗ്ലോണിമയുടെ ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണ്. ബ്ലാക്ക് ലിപ്സ്റ്റിക്കിന് ഇതാണ് നല്ല കളർ പാറ്റേൺ ഒക്കെ നല്ലതുപോലെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വൺ നയൻറ്റി ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ഉണ്ട്, ഇത് അധികം ഇല്ല നമ്മുടെ കയ്യിൽ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
നമുക്ക് സ്നേക്ക് പ്ലാന്റ് പുതിയ വെറൈറ്റീസ് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് രണ്ട് പ്ലാന്റ്സുകൾ, രണ്ട് വെറൈറ്റി ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അത് മിക്കാഡോയാണ്. മിക്കാഡോൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ വൺ ട്വൻറ്റി, നൂറ്റി ഇരുപതിനാണ് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് സ്നേക്ക് പ്ലാന്റ് ബ്ലാക്ക് ജാക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കണ്ടോ, ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. ഇതിനതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകൾ നമ്മൾ വൺ ട്വൻറ്റി, രണ്ടെണ്ണത്തിൻ്റെ റേറ്റും നൂറ്റി ഇരുപത് രൂപ വെച്ചാണ്.
അടുത്ത plant normal C C plant ആണ് കേട്ടോ. ഇത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബേസിൽ കൊണ്ടുവന്നേക്കുന്നതാണ്. അപ്പോൾ അത്യാവശ്യം കണ്ടോ ഒരുപാട് തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണേ. ഒത്തിരി ബൾബുകളോട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ വെക്കാം. അത്യാവശ്യം നല്ല ബുഷിയായിട്ട് തന്നെ ഇപ്പോൾ തന്നെ നിൽക്കുന്നൊരു പോട്ട് സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ റേറ്റ് ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ഇത് സി സി പ്ലാന്റ് തന്നെ ഡോർഫ് വെറൈറ്റി ആണ് കേട്ടോ. കുള്ളൻ വെറൈറ്റി ആണ്. ലീഫുകളുടെ ആ ഒരു കേളി പാറ്റേൺ ആണ് കേട്ടോ. അത് നോർമലായിട്ട് ഞാൻ കാണിച്ചു തരാം, അപ്പം മനസ്സിലാവും ക്ലിയർ കട്ടായിട്ട്. കണ്ടോ, ഇത് രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഇതാണ് നോർമലിലെ ലീഫ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും, ഇതിങ്ങനെ കേളിയായിട്ട് ഇങ്ങനെ മടങ്ങി വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ തന്നെ അതാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണേ. അടുത്ത സെയിൽ പോസ്റ്റ് ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. നമുക്ക് ഒത്തിരി കലാത്തിയ പ്ലാന്റ്സ് ഇതാ പുതിയ ഉണ്ട്, പുതിയ വെറൈറ്റീസ് ഒക്കെ അവൈലബിൾ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതൽ അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം എല്ലാം കൂടി ഒരുമിച്ച് ഞാൻ ഇൻക്ലൂഡ് ചെയ്താൽ ഒത്തിരി വലുപ്പത്തിലുള്ള വീഡിയോ ആയി പോകും. അപ്പോൾ അതൊരു കാണുന്നവർക്ക് മുഷിച്ചിലാവും. അതുകൊണ്ടിട്ടാണ് നമ്മൾ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ആദ്യം ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്നാണ് കരുതിയത്. പിന്നെ ഞാൻ കരുതിയില്ല, കലാത്തിയുടെ സെപ്പറേറ്റ് ചെയ്യും, കാരണം കാണിക്കാനായിട്ടുണ്ട് നമുക്ക്. ഒരു ഒൻപത് വെറൈറ്റിയോളം ഇപ്പോൾ തൈകളൊക്കെ ആയിട്ട് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. പുതിയ വെറൈറ്റികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടുള്ള സെയിൽ വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ.
ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. മാക്സിമം അഗ്ലോണിമയുടെ നല്ല വെറൈറ്റീസ് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ പ്ലാന്റുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക, മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. മറ്റൊരു കാര്യം കൂടി, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഗിഫ്റ്റ് ഓഫർ മൂന്ന് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കമൻറ്റുകൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. D T D C courier service വഴിയായിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ പ്ലാൻസുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. നിങ്ങൾ വാട്സപ്പിൽ പ്ലാൻസ് വേണമെന്ന് പറഞ്ഞ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ address, pincode, phone number മറക്കാതെ ഇട്ട് വെക്കാൻ ശ്രമിക്കുക. ഞാൻ ചോദിച്ചാലും ഇല്ലെങ്കിലും അത് കൃത്യമായിട്ട് നിങ്ങൾ ഇട്ട് വെക്കുക കേട്ടോ, അത് മറക്കരുത്. ആ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ കലാത്തിയുടെ ഒരുപാട് പ്ലാന്റുകൾ റെഡി ആയിട്ടിരിപ്പുണ്ട്. പുതിയ ഒത്തിരി വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കാണിച്ചിട്ടുള്ള ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പം ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.